പ്രിയപ്പെട്ടവരെ, ഈ റബീഉൽ അവ്വൽ 12 ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം അൾജീരിയയിൽ നടന്നിട്ടുണ്ട്. അതായത് ലോകത്തെ ഏറ്റവും വലിയ രണ്ട് പള്ളികളാണ് മക്കയിലെയും മദീനയിലെയും പള്ളികൾ. ഇത് കഴിച്ചാൽ ലോകത്തെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പള്ളിയുടെ ഉദ്ഘാടനം റബീഉൽ അവ്വൽ 12-ന് നടത്തിയിരിക്കുകയാണ്. രണ്ട് ഹറമുകൾ കഴിച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ പള്ളിയായി ഇനി അറിയപ്പെടുന്നത് അൾജീരിയയിലെ അൽ മസ്ജിദുൽ അഅ്ളം എന്ന പേരിലുള്ള പള്ളിയാണ്. ഏതായിരുന്നാലും ആ പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടി അവിടുത്തെ ഗവൺമെന്റ് തെരഞ്ഞെടുത്തത് റബീഉൽ അവ്വൽ 12-നാണ്. മൗലിദ് പാരായണത്തോടു കൂടെ അല്ലെങ്കിൽ മൗലിദാഘോഷത്തോടു കൂടെയാണ് ഈ പള്ളി ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്. ലോകത്തെ രണ്ട് ഹറമുകൾ കഴിച്ചാൽ ഏറ്റവും വലിയ പള്ളി, അതായത് 1,20,000 ആളുകൾക്ക് വളരെ സുന്ദരമായി നിസ്കരിക്കാൻ സൗകര്യമുള്ള ഒരു പള്ളിയാണ് അൾജീരിയയിൽ ഇപ്പോ ഇന്നലെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ചൈനയിലെ ഒരു കമ്പനിയാണ് ഈ പള്ളിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. 2012-ലാണ് പള്ളിയുടെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. ഏതായിരുന്നാലും അവിടുത്തെ ഗവൺമെന്റ് മൗലിദ് നബിയോട് അനുബന്ധമായി കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനത്തിലായിരുന്നു. ഏതായാലും ഈ പള്ളിയുടെ പ്രധാനപ്പെട്ട മറ്റൊരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ മിനാരമുള്ള ഒരു പള്ളിയാണ് ഈ അൾജീരിയയിലെ പള്ളി. അതിന്റെ ഉയരം 265 മീറ്റർ ഉയരമാണ് ഈ മിനാരത്തിനുള്ളത്. അൾജീരിയയുടെ തലസ്ഥാനത്തുള്ള മുഹമ്മദിയ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കടലിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ടൗണിലാണ് ഈ പള്ളി നിലനിൽക്കുന്നത്. ഏതായിരുന്നാലും ആ പള്ളിയുടെ ആ ഒരു സൗന്ദര്യം നമുക്കൊന്ന് കണ്ടു നോക്കാം.
هذا المسجد هو ثالث أكبر مسجد في العالم من حيث المساحة بعد المسجد النبوي في المدينة المنورة ومسجد الحرم المكي، والأكبر في إفريقيا بعد الإعلان عن تأجيل افتتاح باقي مرافق هذا المعلم الديني إلى ما بعد نهاية جائحة كورونا. رئيس الوزراء عبد العزيز جراد افتتح.
اختيار ذكرى المولد النبوي الشريف المتزامنة مع ذكرى ثورة التحرير لتدشين جامع الجزائر لم يأتي صدفة، ففي خضم
വളരെ ആകർഷണീയമായ രൂപത്തിലാണ് അതിന്റെ പണികളൊക്കെ നടന്നിരിക്കുന്നത്. ആ കാണുന്ന കുബ്ബ, മിനാരത്തിന് തൊട്ടടുത്തുള്ള കുബ്ബ ഏകദേശം 50 മീറ്റർ അതിന്റെ ഡയ ഉണ്ട്. അതേപോലെ തന്നെ അതിന്റെ ഹൈറ്റ് വരുന്നത് 70 മീറ്റർ ആണ്. കാണുമ്പോൾ നമുക്കതൊരു ചെറുതായി തോന്നുമെങ്കിലും അത് ദൂരെ നിന്നുള്ള ഫോട്ടോ ആയതുകൊണ്ട്, പക്ഷെ അതിന്റെ വലിപ്പം അത് 70 മീറ്റർ ഉയരത്തിലാണ് ആ കുബ്ബ മാത്രം നിൽക്കുന്നത്. അതിൽ 12 ബിൽഡിങ്ങുകൾ ഈ പള്ളിയോടനുബന്ധമായി ഉണ്ട്. അതിൽ നമുക്കറിയാം ലൈബ്രറിയും മ്യൂസിയവും അതുപോലെ തന്നെ കോൺഫറൻസ് ഹാൾ തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തമായ സൗകര്യങ്ങൾ അതിന്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം ആയിരക്കണക്കിന് വാഹനങ്ങൾക്ക് ഒരേ സമയത്ത് പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സൗകര്യം, അങ്ങനെ വലിയ നല്ല ഒരു ആസൂത്രിതമായ നല്ല ഒരു പ്ലാനിങ്ങോട് കൂടെ തന്നെയാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഈ പള്ളിയിലേക്ക് 20,000 മുസ്ഹഫുകൾ അത് സൗദി അറേബ്യ ഓഫർ ചെയ്തിരിക്കുകയാണ്. അൾജീരിയയിലുള്ള ആളുകൾ വളരെ സന്തുഷ്ടരായിരുന്നു. അവരുടെ നമുക്കറിയാം, അവരുടെ ട്വിറ്ററുകളും അവരുടെ കമന്റ്സുകളൊക്കെ വായിച്ചാൽ തന്നെ ഈ റബീഉൽ അവ്വൽ 12-നെ സ്വീകരിക്കുന്നത് അവർ ലോകത്തിലെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പള്ളിയുമായിട്ടാണ് എന്നത് അവർക്ക് വലിയ ആനന്ദമുണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ കമന്റ്സുകളിലൊക്കെ അത് നമുക്ക് വായിക്കാൻ കഴിയും. ഏതായിരുന്നാലും ലോകത്ത് വലിയൊരു വാർത്ത തന്നെയാണ് ഇത്. BBC അടക്കം വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ലോകത്തുള്ള അന്താരാഷ്ട്ര പത്രങ്ങളെല്ലാം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പള്ളിയുടെ ഉദ്ഘാടനത്തിന് അൾജീരിയൻ പ്രസിഡന്റും അതുപോലെ തന്നെ അവിടുത്തെ മന്ത്രിമാരും അടക്കം അതേപോലെ തന്നെ വിദേശ അറബ് നാടുകളിൽ നിന്നുള്ള വലിയ വലിയ പ്രതിനിധികളുടെയൊക്കെ സാന്നിധ്യത്തിൽ വെച്ചാണ് ഈ പള്ളി ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ പള്ളിയിൽ നല്ല മൗലിദ് സദസ്സുകൾ നടന്നിട്ടുണ്ട്. ഏതായാലും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു മൗലിദ് നബിയുടെ അല്ലെങ്കിൽ റബീഉൽ അവ്വൽ 12-ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അവിടുത്തെ ഗവൺമെന്റ് ഇത് മാറ്റിവെച്ചു എന്ന് തന്നെയാണ്. അത് പ്രവാചകരോടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഭരണകൂടത്തിന്റെ ഒരു സ്നേഹത്തിന്റെയും അതുപോലെ തന്നെ അതിന് നൽകുന്ന പ്രാധാന്യവുമാണ് ഇവിടെ വിളിച്ചറിയിക്കുന്നത്. ഈ പള്ളിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് നിർമ്മിക്കാനുള്ള ചെലവ് അവിടുത്തെ ഗവൺമെന്റ് അറിയിച്ചത് പ്രകാരം 1.65 ബില്യൺ ഡോളറാണെന്നാണ് അതിന്റെ കണക്ക് വരുന്നത്. വലിയ ഒരു ഭീമമായ സംഖ്യ ഈ പള്ളിയുടെ നിർമ്മാണത്തിനായി അൾജീരിയ നീക്കിവെച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. മാത്രമല്ല, ഈ പള്ളിയുടെ ഉദ്ഘാടനം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപകീർത്തിപ്പെടുത്തി കാർട്ടൂൺ വരച്ചതിനെതിരെ അറബ് നാടുകളിൽ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റ് അലയടിക്കുന്ന ഒരു സമയത്താണ് ഈ ഉദ്ഘാടനം എന്നത് വലിയൊരു പ്രാധാന്യമായിട്ട് തന്നെയാണ് അറബ് വേൾഡൊക്കെ ഇതിനെ കാണുന്നത് എന്നാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഏതായിരുന്നാലും ആ പള്ളി സുന്നത്ത് ജമാഅത്തിന്റെ ഒരു കേന്ദ്രമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നിലനിർത്തുമാറാവട്ടെ. എല്ലാവിധ സന്തോഷവും അതിന്റെ ആ നിർമ്മാണത്തിൽ പങ്കെടുത്ത ആളുകൾക്കും അതുപോലെ തന്നെ അതിനുവേണ്ടി സഹായിച്ച ആളുകൾക്ക് എല്ലാം അള്ളാഹുവിന്റെ പൊരുത്തവുമൊക്കെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായിരുന്നാലും അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ റബീഉൽ അവ്വലിന്റെ പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.